നാടേ നിൻ തുഞ്ചത്ത് മുത്തോളം മുകിലോളം malayalam പാടും നിൻ തീരത്ത്.
ഭരണകർത്തവ്യങ്ങൾക്കൊപ്പം ഓണത്തിന് ചെണ്ടുമല്ലി കൃഷിയിൽ നൂറുമേനി വിജയം കൊയ്ത് തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 1.25 ഏക്കർ സ്ഥലത്ത് ചെണ്ടുമല്ലി കൃഷി നടത്തിയത്. പാലക്കാട് തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെണ്ടുമല്ലി പൂക്കൃഷി നടപ്പാക്കിയത്. തൊഴിലുറപ്പ് പദ്ധതിയുമായി സഹകരിച്ച് നടന്ന ചെണ്ടുമല്ലി പൂക്കൃഷിയിൽ വലിയ വിജയമാണ് നേടാനായത്. വിളവെടുപ്പ് ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീസ് നിർവഹിച്ചു. താലപ്പൊലിയും പാട്ടും നൃത്തവുമായി വർണ്ണാഭമായ ആഘോഷങ്ങളോടെയാണ് വിളവെടുപ്പ് ഉദ്ഘാടനം നടത്തിയത്.
ഓരോരുത്തരോടുമുള്ള ഹൃദയത്തിൽ നിന്നുള്ള നന്ദി ആദ്യം ഞാൻ അർപ്പിക്കുകയാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മുണ്ടക്കൈയിലെ ഒരു വലിയ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഓണാഘോഷത്തെ വളരെ ചുരുക്കിക്കൊണ്ടിരുന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആ ദുരന്തത്തിൽ മരണപ്പെട്ടവരോടും എല്ലാം നഷ്ടപ്പെട്ടവരോടുമുള്ള ഐക്യദാർഢ്യത്തിന്റെ ഫലമായി.
പഞ്ചായത്തിലെ നാല് ഭാഗങ്ങളിലായി 1.25 ഏക്കറോളം വരുന്ന സ്ഥലത്ത് 4500 തൈകളാണ് കൃഷി ചെയ്തത്. വിളവെടുപ്പിന്റെ ഭാഗമായി ചെണ്ടുമല്ലിത്തോട്ടത്തിൽ പൊതുജനങ്ങൾക്ക് ഫോട്ടോ സെഷനുള്ള അവസരവും ഏർപ്പെടുത്തിയിരുന്നു. നിരവധി ആളുകളാണ് ഫോട്ടോ എടുക്കുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നത്. തോട്ടത്തിൽ നിന്നുള്ള ചെണ്ടുമല്ലി പൂവുകൾ ഉപയോഗിച്ച് മനോഹരമായ പൂക്കളവും ഒരുക്കി. പഞ്ചായത്ത് നടത്തുന്ന ഓണച്ചന്തയിലും പൊതുമാർക്കറ്റിലുമായാണ് പൂക്കൾ വിപണനം ചെയ്യുന്നത്. News bureau, Pattambi.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.